Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. ആ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, അതുപോലെ തന്നെ കറന്റ് എനർജി എന്താണ്, ആ വ്യക്തി എന്ത് ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, മുഖം നിങ്ങൾ മനസ്സിലോർക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. Divine, yes, ഇവിടെ the moon എന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മൂൺ കാർഡ് പലപ്പോഴും സൂചിപ്പിക്കുക നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലുണ്ടാവുന്ന വ്യതിയാനങ്ങളെയാണ്. അതായത് തോട്ട്സിൽ, നിങ്ങളെക്കുറിച്ച് ചിന്തയിൽ ഒക്കെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു ഫ്ലക്ച്വേഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതായത് ചഞ്ചലപ്പെടുന്ന ഒരു മനസ്ഥിതി, അതായത് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ ഭയം എന്നുള്ളതല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിരിക്കും ലൈഫിൽ വരുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിൽ വരുന്ന റിസ്ക് ഏറ്റെടുക്കാനായിട്ട് ആ വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. അതായത് മനസ്സിൽ ചിന്തകൾ കൊണ്ട് ഓളം വെട്ടുകയാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്. ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നേയില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിൽ കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷനിലേക്ക് വരാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നില്ല. ഇനി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ അക്കൗണ്ട്സ്, സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൊക്കെ നോക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ചിലപ്പോൾ മറ്റുള്ളവരോട് അന്വേഷിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പോകുന്ന ഒരു വഴി സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആ ഒരു കോണ്ടാക്റ്റ് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ അതിന് സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പിറകോട്ടുള്ള ഒരു വലിവ്. അതായത് നിങ്ങളിപ്പോൾ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും ഒരു ഡിസിഷൻ പറയേണ്ടി വരും. നിങ്ങളൊരു പക്ഷേ അത് ഈ വ്യക്തിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരിക്കാം, എന്താണ് നിങ്ങളുടെ ഡിസിഷൻ, ഞാനിവിടെ മൂവ് ഓൺ ചെയ്യണോ അല്ലെങ്കിൽ വേണ്ടയോ, ഇതൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരു ഡിസിഷൻ ഇവിടെ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല.
ഇനി എന്നാൽ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലുമാണ്. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആവാനാണ് സാധ്യത. കാരണം ഈ വ്യക്തി വേറൊരു വ്യക്തിയെക്കുറിച്ച് അത്ര ഗാഢമായിട്ടോ അല്ലെങ്കിൽ വേറൊരു പേഴ്സൺ എൻ്റെ ലൈഫിൽ വന്നാൽ നല്ലതായിരിക്കും എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ പ്രണയത്തെ ആ വ്യക്തിയുടെ അടുത്ത് വെച്ചിട്ട് ആ വ്യക്തി ഒന്നുകിൽ ഒരു ആക്ഷനും എടുക്കുന്നില്ല. നിങ്ങളുടെ പ്രണയം ആ വ്യക്തിയുടെ അടുത്ത് തന്നെ ഉണ്ട്, നിങ്ങളുടെ ഓർമ്മകളുണ്ട്, പക്ഷെ അതൊരു ഡിസിഷനിലേക്ക് വരാനോ ഒരു ആക്ഷനിലേക്ക് വരാനോ ഇപ്പോൾ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അത് ഫിയർ കൊണ്ടാണ്. ഫസ്റ്റ് കാർഡ് മൂൺ കാർഡ് ആയതുകൊണ്ട് തന്നെ എന്ത് ഡിസിഷൻ എടുക്കണം അല്ലെങ്കിൽ എന്ത് തീരുമാനിക്കണം, അവിടെ നിങ്ങളുടെ മാനസികാവസ്ഥ പോലും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ അവിടെ തന്നെ കാണും, നിങ്ങളൊരിക്കലും ഈ വ്യക്തിനെ വിട്ടിട്ട് പോവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയും ഉണ്ടാകാം. അത് ആ വ്യക്തിയുടെ സെൽഫിഷ്നെസ്സിനെ കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവിടെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു മാനിഫെസ്റ്റേഷനും വർക്കാകുന്നുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തിൻ്റെ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ ആയിരിക്കാം. ഏതായാലും നിങ്ങളെ തന്നെ നോക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാരുടെ അടുത്തൊക്കെ ചിലപ്പോൾ അന്വേഷിച്ച് വിടുന്നുണ്ടായിരിക്കാം. ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പ് ഏകദേശം ഒരു ഫേസ് എൻഡായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് പ്രണയിച്ചു, വഴക്ക് കൂടി, ഓൺ ആൻഡ് സിറ്റുവേഷനിൽ റിലേഷൻഷിപ്പ് പോയി, ഒരുപാട് പ്രോബ്ലംസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും വന്നിട്ടുണ്ട്. ഇത് തുടക്കക്കാർക്കുള്ള ഒരു റീഡിംഗ് അല്ല. അതായത് പ്രണയിച്ച് കുറച്ച് നാളുകളായിട്ടുണ്ട്, എന്തായാലും ഒരു ടു ഓർ ത്രീ മന്ത്സ് ആയിട്ടുണ്ടാവാം. അതായത് ഒരു വളരെയധികം വളരെ പാഷനേറ്റ് ആയിട്ട് പ്രണയിച്ചിരുന്ന രണ്ട് പേരായിരുന്നിരിക്കണം, ഒരുപാട് പ്രണയിച്ചിട്ടുണ്ടായിരിക്കണം. ഒരിക്കലും രണ്ടു പേർക്കും കിട്ടാത്ത സ്നേഹം പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ട്. അതിൻ്റെ റീസൺ ആണ് ഇവിടെ പറയുന്നത്, ടു ഓഫ് വൺസ്. അതായത് ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ വേറൊരാൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ട, അത്രയ്ക്ക് നന്നാവില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവണം. കാരണം ഇവിടെ കൺഫ്യൂഷനെ കാണിക്കുന്നത് കൊണ്ടാണ് ആ ഒരു രീതിയിൽ പറഞ്ഞത്. The moon card ആ വ്യക്തിയിൽ ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, നിങ്ങൾക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവും ആ പേഴ്സൺ, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്പേസ് ഇല്ല എന്നുള്ള ഒരു റീസൺ ആയിരിക്കാം ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ റിലേഷൻഷിപ്പിൽ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളോട് പെരുമാറി റിലേഷൻഷിപ്പിനെ വളരെ ബെറ്റർ ആയിട്ടുള്ള ആ ഒരു വേയിലൂടെ ക്ലിയർ കട്ടായിട്ടുള്ള ആ ഒരു പാത്തിലൂടെ കൊണ്ടുപോകണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഫ്യൂച്ചറിൽ ആ വ്യക്തിക്ക് അതിന് സാധിച്ചേക്കാം. കാരണം ആ വ്യക്തിയുടെ ചിന്തകളിൽ പുറമെ ഒരുപാട് പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. ആ ഒരു പ്രോബ്ലംസ് ഒന്ന് അടങ്ങുമ്പോൾ, ഒന്ന് ഒതുങ്ങുമ്പോൾ ഞാൻ എൻ്റർ ചെയ്യും, അതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കറക്റ്റ് ഒപ്പീനിയൻ ഓർ ഓർ ആ വ്യക്തിയുടെ ചിന്തകൾ അങ്ങനെ തന്നെയാണ്.
ഇവിടെ പക്ഷേ എടുത്തു പറയാനുള്ള കാര്യം ടു ഓ വൺസ് ആണ്. അവിടെ ഒരു കൺഫ്യൂഷനെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടെമ്പറൻസ് എന്ന കാർഡിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് ബാലൻസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ആ ഒരു കൺഫ്യൂഷൻ മാറ്റി ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന് കുറച്ച് സമയം എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ ചിലപ്പോൾ ഈ വ്യക്തി തന്നെ ആയിരിക്കാം നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി, ചിലപ്പോൾ നിങ്ങൾ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടെങ്കിലും നിങ്ങൾ എലോണായിട്ട് തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. വ്യക്തി നിങ്ങളുടെ ഒരു ട്വിൻ കണക്ഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കണം. ഒരു ഒരു സ്പിരിച്വൽ റീയൂണിയൻ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ മറ്റുള്ളവർ നോക്കുമ്പോഴും നിങ്ങൾ ലവേഴ്സാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ചിന്തകളിലും നിങ്ങൾ ലവർ തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ വേറൊരാൾ ഇടപെട്ടത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. കാരണം അല്ലെങ്കിൽ ടു ഓ വൺസ് വരില്ല. ഇനി എന്ത് ചെയ്യണം ഞാൻ എന്നുള്ള ഒരു തോട്ട് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പം അത് വേറൊരാൾ പറയുന്നത് കേൾക്കണം. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകണമെന്നൊന്നുമില്ല, വേറൊരാൾ പറഞ്ഞിരിക്കുന്ന അഭിപ്രായവുമാകാം. ചിലപ്പോൾ പാരൻസ് ആയിരിക്കും, ഫാമിലി ആയിരിക്കും, ബ്രദർ ആയിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അത്രയ്ക്ക് പോരാ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ചിന്തകളിൽ തീർച്ചയായിട്ടും ഇതൊരു ലവർ തന്നെയാണ്. നിങ്ങൾ ലവറാണ്. മെയിൽ ഓർ ഫീമെയിൽ ആരും ആയിക്കോട്ടെ, നിങ്ങൾ ലവർ തന്നെയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം അറിയാം, അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങളെ തള്ളിക്കളയാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഒറ്റ നോട്ടത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണെന്നുള്ള ചോദിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ പ്രണയിതാവാണ്. തിരിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയുടെ ലവർ തന്നെയാണെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ള ആ ഒരു ചിന്തയും ഈ പേഴ്സൺ ഉണ്ട്. അത് ഈ വ്യക്തിയെ നന്നായി വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വിശ്വസ്തതയും മനസാക്ഷിയും ഉള്ള ഒരു പേഴ്സൺ ആണെന്ന് പറയാൻ സാധിക്കും. പക്ഷെ ഇവിടെ വളരെയധികം കൺഫ്യൂഷനാണ് ഉള്ളത്. ഇനി നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ വ്യക്തി ഏത് സിറ്റുവേഷനിലായിക്കോട്ടെ, നിങ്ങൾക്കറിയാം ആ വ്യക്തി ലോക്ക്ഡ് ആണ്, ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, ഒരു ഡിസിഷൻ എടുക്കാൻ വയ്യാത്ത സിറ്റുവേഷനാണ്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, എന്ത് സാഹചര്യമാണെന്നുണ്ടെങ്കിലും അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളടുത്തേക്ക് വരണം. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കണം, നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ഒരുപാട് വിഷ്വലൈസ് ചെയ്യുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് എന്തായാലും ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ കാരണം കൊണ്ട് നിങ്ങളിപ്പോൾ നിറമില്ലാത്ത ലോകത്ത് നിൽക്കുകയാണ്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറുള്ള പേഴ്സൺ ആയിരിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ വളരെ സ്മൂത്തായിട്ട് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടേതായിട്ടുള്ള ദുഃഖങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ അതിലും സന്തോഷം കണ്ടെത്തി അങ്ങ് പോവായിരുന്നിരിക്കും. പെട്ടെന്ന് ഒരു വസന്തം എന്നുള്ളതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരാളായിരിക്കാം.
ആ ഒരു വസന്തകാലം അതേ സമയം നിന്നിട്ടുണ്ടാവില്ല, തിരിച്ച് വീണ്ടും നിങ്ങൾ നിറമില്ലാത്തൊരു ലോകത്തേക്ക് ആയിപ്പോയിട്ടുണ്ടാവണം. അപ്പം നിങ്ങൾക്ക് വീണ്ടും ആ ഒരു നിറമുള്ള ലോകത്തേക്ക് പോകണം. കാരണം അതാണ് നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്കും അറിയാം, നിങ്ങളും ആ വ്യക്തിയും ഇപ്പോൾ അനുകൂലമല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഞെരുക്കപ്പെടാണ്. ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളുടെ ഹെൽത്ത് മോശമായിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് പ്രതീക്ഷയില്ലാതെയായി പോയിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ സാഹചര്യം അനുകൂലമാകുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ സന്തോഷം കണ്ടെത്തും. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കമ്മിറ്റ്മെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടു പേർക്ക് ഫാമിലിയുള്ള ആൾക്കാരാണെങ്കിൽ കൂടി നിങ്ങളുടെ മനസ്സിൽ എവിടെയോ ഈ ഒരു പേഴ്സൺ ഉണ്ട്, ഈ പേഴ്സൻ്റെ കൂടെയുള്ളൊരു ലൈഫുണ്ട്. ഇനി ഇവിടെ ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇവിടെ നഷ്ടപ്പെടാൻ വയ്യ. അതാണ് ഹാർട്ട് ടേക്ക് ആൻഡ് ലോസ്. നഷ്ടപ്പെട്ടാൽ ഹൃദയം തകർന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നഷ്ടപ്പെടരുത്. പക്ഷെ അങ്ങനെ നഷ്ടപ്പെടാതെ നിങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. അവിടെ conflicts, black energy, evil energy, അല്ലെങ്കിൽ എന്താ പറയുക ശാപവാക്കുകൾ, അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ടാവാൻ പാടില്ല എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പം വേറെ ഒരാൾക്കും ശല്യമാകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. വളരെയധികം എന്താ പറയുക ക്ലിയർ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ, വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. അതുകൊണ്ടാണ് കൂടുതൽ ഞെരുക്കപ്പെടുന്നത്. ഇനി പക്ഷേ ഡിവൈൻ ഇവിടെ നിങ്ങളോട് പറയുന്നു മൂവിങ് ഓൺ, മുന്നോട്ട് പോവുക എന്നുള്ളത്. കാരണം കാരണമാണ് പറയുന്നത് വിസ്ഡം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ യൂണിവേഴ്സിൻ്റെ ഇടപെടലുണ്ടാവാം. നിങ്ങളുടെ വ്യക്തിക്ക് വിസ്ഡം കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ ആദ്യം എൻലൈറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം, ഒരു സ്പിരിച്വൽ ജേണി ആയിരിക്കാം. ഇനി ആ ഒരു പേഴ്സൺ ആയിരിക്കാം ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് വരുന്നത്. ആ വ്യക്തിക്ക് യൂണിവേഴ്സാണ് വിസ്ഡം കൊടുക്കുന്നത്. ഒരു ഫൗണ്ടേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. അതായത് ജ്ഞാനത്തിൽ നിന്നുള്ള ഒരു ഫൗണ്ടേഷൻ, അതായത് റിലേഷൻഷിപ്പിനെ മനസ്സിലാക്കി, ഒരു സ്പിരിച്വൽ ജേണിയാണെന്ന് മനസ്സിലാക്കി, അതിലെ ലിമിറ്റ്സ് മനസ്സിലാക്കി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതാണ് വിസ്ഡം എന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു സ്പിരിച്വൽ ജേണി ആവുമ്പോൾ ആ ഒരു ചിന്തകളും അത്തരത്തിലുള്ളതായിരിക്കാം. അതായത് എന്താ പറയുക, ഒരു ഇൻറ്റൻഷനും ഇല്ലാതെ ഉള്ള ഒരു പ്രണയം.
അതായിരിക്കാം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവുന്നത്. അതായത് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം, ഒരു കണ്ടീഷനും വെക്കുന്നില്ല, തിരിച്ച് ആഗ്രഹിക്കുന്നത് പോലുമില്ല സ്നേഹം തിരിച്ച് കിട്ടണമെന്നുള്ളത്. അത്തരത്തിലുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ചേഞ്ച് ആക്കുന്നതാണ്. ഈ പേഴ്സന്റെ നെയിം എന്ന് പറയുന്നത് എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, J, E, C, T, G, B and O എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സന്റെയോ നിങ്ങളുടെയോ നെയിമായിട്ട് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്നത്. ടോൾ, ആ വ്യക്തിക്ക് നല്ല ഒരു ടോൾ ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, നല്ല ഹൈറ്റ് ഉണ്ടായിരിക്കാം. നെക്സ്റ്റ് ബേഡ്, കുറച്ച് താടിയുള്ള പേഴ്സൺ ആയിരിക്കാം. ബോഡി ബിൽഡർ, അതായത് കുറച്ച് എന്താ പറയുക ബോഡിയൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ട് ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആളായിരിക്കാം. സ്മൈൽ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മൈലായിരിക്കാം. അപ്പം ജിമ്മിൽ പോകുന്നെന്ന് പറയുമ്പോൾ അത് ലേഡീസിനും ബാധകമാണ്. കാപ്രിക്കോൺ, ആർക്കേഞ്ചൽ ഏറിയൽ, ഇലവൺ എന്നൊരു date, September month, August month, family എഗൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. January month important ആണ്. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമുള്ള കളറായിരിക്കാം. തേർട്ടി സിക്സ് ഏജ് ആവാം. എയ്റ്റ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ഗബ്രിയേൽ, പാരൻസ്, പാരൻസും ഒരു പക്ഷേ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. ട്വൻറ്റി ടു ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇടുക്കി, പാലക്കാട്, കോട്ടയം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. ഏഞ്ചൽ അവയ്ക്കെല്ലാം എന്ത് ആൻസറാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കുക, എന്ത് ആൻസറാണ് ഏഞ്ചൽ തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Yes, abundance. നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ് ആണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നുള്ളത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അബണ്ടൻസ് എന്ന് പറയുമ്പോൾ അത് കരിയറോ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് നടക്കുന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ റിക്കവറി. നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നോ, പ്രണയമാകട്ടെ ജോബാകട്ടെ എന്തായിക്കോട്ടെ, റിക്കവർ ആവും, തിരിച്ചു കിട്ടും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്പർച്യൂണിറ്റി. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ വിചാരിച്ച കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.